ദൈവത്തിന് സ്തോത്രം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ശേഷം കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇത് കുറേ ആഴ്ചകളായിട്ടുള്ള ഒരു കടമാണ്. ആ, ഇപ്പോഴാണ് എനിക്ക് ക്രമീകരിക്കുവാൻ കഴിഞ്ഞത്. ആ, നമുക്കൊരു വാക്യം വായിക്കാം. ആ, ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? നമുക്കറിയാം, ഈ ആരാധനയിലൊക്കെ ഇങ്ങനെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് യൂത്തിൻ്റെ മീറ്റിങ്ങിനൊരു മെസ്സേജ് പറയുന്നത് ഭയങ്കര ബോറിങ്ങാണ് എല്ലാവർക്കും. ഞാൻ വേഗത്തിൽ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ദൈവം. രണ്ടാമത് മന്ദിരം എന്ന് പറയുന്ന നാം ആകുന്ന മന്ദിരം. മൂന്ന്, ദൈവത്തിൻ്റെ ആത്മാവ്. ഈ മൂന്ന് പേഴ്സണാലിറ്റിയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് വിശദീകരിക്കുന്നത്. ദൈവമെന്ന് പറയുന്നത് നമുക്കറിയാം, സകലത്തിൻ്റെയും ഉടയവൻ, നമ്മൾ വിളിക്കുന്നവൻ, എല്ലാവരാലും ആദരിക്കുന്നവൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പേഴ്സണാലിറ്റി ദൈവം. സകലരും അങ്ങനെയാ വിളിക്കുന്നത്, സകല ജാതിക്കാരും ദൈവമെന്നാ വിളിക്കുന്നത്. പക്ഷെ നമ്മുടെ ദൈവം എന്ന് പറയുമ്പോൾ ആ ദൈവത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ആ പോയിന്റ് ഞാനവിടെ നിർത്തട്ടെ. രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരം എന്ന് പറയുന്ന ഭാഗം. അപ്പോ നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. നമ്മുടെ ഉള്ളിൽ ആത്മാവ് വസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. നാം ആകുന്ന മന്ദിരം ദൈവത്തിൻ്റേതാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ദൈവാത്മാവ് വസിക്കുന്നു. പുറമേ നമ്മുടെ ശരീരം അല്ല ദൈവത്തിൻ്റെ മന്ദിരം. എന്നാൽ പുറമേയുള്ള ശരീരവും ഉള്ളിലുള്ള ആത്മാവും എല്ലാം ചേർന്ന് അത് ദൈവത്തിൻ്റേതാണ്. നാം ആകുന്ന പേഴ്സണാലിറ്റി അത് ദൈവത്തിൻ്റേതാണ്. നാം എന്ന വ്യക്തിക്ക് പ്രാധാന്യമില്ല. അത് പുറമേയുള്ള വ്യക്തികളോടുള്ള ബന്ധത്തിൽ നമുക്ക് പ്രാധാന്യമുണ്ട്. ജിൻസി എന്ന വ്യക്തി എൻ്റെ അമ്മയ്ക്ക് പ്രാധാന്യമുണ്ട്. വിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തർക്കും എന്നോട് പ്രാധാന്യം കാണും. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ച് ആ ആത്മാവിന് പ്രാധാന്യമില്ലെങ്കിൽ ദൈവത്തിന് നാം എന്ന പേഴ്സണാലിറ്റിയോട് പ്രാധാന്യമുണ്ടാകില്ല. സ്തോത്രം.
നാം പുറമേ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ ഈ പുറമേയുള്ള ശരീരത്തെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ നാം ശ്രമിക്കാറുണ്ട്. നാം അണിഞ്ഞൊരുങ്ങാറുണ്ട്. കണ്ണാടിയുടെ മുൻപിൽ ഒരുപക്ഷെ നമ്മൾ എത്ര സമയങ്ങൾ നിൽക്കുന്നുവെന്ന് നാം പോലും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. എന്നാൽ പുറമേയുള്ള ഈ ശരീരത്തിന് നാം ആഹാരം നൽകുന്നത് പോലെ, വെള്ളം നൽകുന്നത് പോലെ, നല്ല വസ്ത്രങ്ങൾ അണിയിക്കുന്നത് പോലെ തന്നെ ഉള്ളിലുള്ള ഈ ആത്മാവിനും പരിപോഷണവും ശ്രേഷ്ഠതയുമുണ്ട്. അത് നാമാണ് നൽകേണ്ടത്, നാമാണ് അതിനെ പോറ്റി പുലർത്തേണ്ടത്, നാമാണ് അതിനെ വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടത്. ആത്മാവുള്ളിൽ വസിക്കുന്ന നമ്മിൽ ആ ആത്മാവിന് പ്രാധാന്യം കൊടുത്ത് ആ ആത്മാവിനെ നിലനിർത്തി വിശ്വസ്തയോടെ കളങ്കമറ്റ ഒരു ജീവിതം നയിക്കുമ്പോൾ ആ ആത്മാവും പ്രാധാന്യമുള്ളതായി മാറുകയാണ്. നാം പുറമേയുള്ള ശരീരത്തെ പോറ്റി പുലർത്തുന്നത് പോലെ തന്നെ വചനവും പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ ആയി നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുമ്പോഴാണ് പുറമേയുള്ള ഈ മന്ദിരവും ദൈവത്തിന് പ്രാധാന്യമുള്ളതായി മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് ആ ഒരു കടമ്പയിലേക്ക് കടക്കുവാൻ, ആ ഒരു റോളിലേക്ക് കടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മൂന്ന് പേഴ്സണാലിറ്റി: ദൈവം, ആത്മാവ്, നാം ആകുന്ന മന്ദിരം. ഇതിൽ ദൈവവും ആത്മാവും എന്നെന്നും നിലനിൽക്കുന്നതാണ്, അതിന് മാറ്റമില്ല. പക്ഷെ നാം ആകുന്ന മന്ദിരം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കും. ആ മാറ്റത്തിന് ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും അകന്നു മാറുവാനിടയാകാതെ നമ്മെ തന്നെ സൂക്ഷിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ.